അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ സുന്ദരിക്ക് പൊട്ട് കുത്താൻ വരുന്നത് നമ്മുടെ റയ്യാനത്താണ്. ആരും നിൽക്കരുതേ, ആരും ഒരു സഹായം ചെയ്യരുതേ, ഒരു സഹായം ചെയ്യരുത്. ബോർഡ് കിട്ടി, കറക്റ്റായിട്ട് കുത്തണം. പെട്ടെന്ന് പെട്ടെന്ന്.
തന്നെ അങ്ങനെ നിന്നിട്ട് ടൈം.
കണ്ണ് കാണുന്നുണ്ടോ? നോക്കണേ നോക്കണേ, കാണുന്നില്ലല്ലോ.
അവിടെ തന്നെ, അവിടെ തന്നെ.
നോക്കണേ, കെട്ടിക്കൊടുത്ത ആള് ശ്രദ്ധിക്കണം. ആ, കറക്റ്റായിട്ട് കുത്തിപ്പോ. Correct. Yes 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 yes. Okay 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 okay. Correct. മൂക്കിലാവുണ്ടേ കുത്തി, മൂക്കിലാവുണ്ടേ കുത്തി. കേട്ടോ, കണ്ണ് കാണുന്നില്ലല്ലോ. ആ മൂക്ക് കൂട്ടി കെട്ടണ്ട, ശ്വാസം കിട്ടൂല. മൂക്ക് ഒഴിവാക്കി കെട്ടണേ, മൂക്ക് ഒഴിവാക്കി കെട്ടണം. ആ ആ ആ സ്റ്റാർട്ട്. ആ തുടങ്ങിക്കോളി. ആ ആ മതി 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 മതി. ആ ആ ആ ഇജ്ജ് വിട്ടാളാ, ഇജ്ജ് വിട്ടാളാ, ഇജ്ജ് വിട്ടാളാ. ഒരു പോയിക്കോളൂ, ഒരു പോയിക്കോളൂ. നമ്മള് സുന്ദരിക്ക് പൊട്ടുകുത്തൽ, സുന്ദരിക്ക് പൊട്ടുകുത്താൻ വേണ്ടി വരികയാണ്. സുന്ദരി കറക്റ്റായിട്ട് പൊട്ടുകുത്താൻ വേണ്ടി വരികയാണ്. എവിടെ നോക്കാം നമുക്ക്, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, കറക്റ്റായിട്ട് നോക്കാം, കറക്റ്റായിട്ട് നോക്കാം. കണ്ണ് കണ്ട.
നേരെ അടിയിട്ടോ സമ്മാനം വാങ്ങിക്കൊണ്ടായ എത്ര ആൾക്കാർ.
അതെ, കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ?
മതി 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 മതി.
ആ അതാ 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 അതാ, അവർ മറ്റേ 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 വിട്ടല്ലേ വിട്ടല്ലേ വിട്ടല്ലേ.
പേന പേന ഓളെ പിടിച്ച് കെട്ടിപ്പിടിച്ച് പോണ്ട.
ആ പിടിച്ചു പോടാ, പേന പിടിക്കും.
എന്നാ പോയിക്കോളി.
അതെ.
ഞങ്ങളെ തട്ടിയിടും.
അടച്ചോല, എന്റെ നേരമുള്ള എന്റെ റബ്ബേ.
ആ ആ നേരെ വാ.
ആ പോരട്ടെ പോരട്ടെ.
നേരെ വഴിയാ. ആ മേശ കണ്ട് ഇനി പോരെ.
അവ കാണില്ലേ?
ഗയ പറഞ്ഞെടുത്താ.
ഇനി പൊട്ട് കുത്ത്.
ഗയ പറഞ്ഞെടുക്ക.
ആ അത് കറക്റ്റായിട്ട് കൊണ്ടുവത്തട്ടെ.
കേട്ടിട്ടാ. ആ നോച്ച മതി, മിണ്ടരുതിട്ടാ.
എന്നിട്ട് പോരു മിനിയാ, ഒന്നുകൂടി വരട്ടെ.
ആ
ആ അമ്മേനും മോളും കൂടി ഇപ്പൊ വൈബി.
കറക്റ്റാണ്.
ആ ആ തൊട്ടോട് തൊട്ടോട്.
ആവൂല.
ആവൂ.
ചെല്ലിയിലെത്തിയോട്ടെ.
2 മിനിറ്റ് ഒരാൾക്ക് വേഗം തൊടാ.
ആ പെട്ടെന്ന് പെട്ടെന്ന്. എവിടെ ഇതെവിടെ?
മോളെ ആശാരി പണിക്കാരനാട് അപ്പൊ.
അല്ല എവിടെ ഇതെവിടെ? ആ ആ കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ്.
ആ അതന്നെ.
കറക്റ്റ് സ്ഥലത്ത്. പെട്ടെന്ന് പെട്ടെന്ന്. മൂക്ക് ഒഴിവാക്കി കെട്ടിട്ടോ, മൂക്ക് ഒഴിവാക്കി കെട്ടേ.
പേന പിടിക്കേ.
അത് ശരിയായില്ല, മുറുകില്ല മുറുകില്ല.
എന്റെ കൂടെ.
നേരെ പോയിക്കോ. നേരെ നേരെ വാ. നേരെ. ഇല്ല ഇല്ല, വീഴൊന്നില്ല. നേരെ പോയിക്കോ.
ഞാൻ
നേരെ അങ്ങട് മുന്നോട്ട് നടന്നോ.
റൈറ്റ് റൈറ്റ്.
മേശ തട്ടി ഇനി എന്റെ
അങ്ങോട്ടല്ലേ ഭാഗം? Right right.
അങ്ങോട്ട് അങ്ങോട്ട്.
റൈറ്റ് തന്നെ അവിടെ. ഓളെ നല്ലപോലെ പറഞ്ഞു കൊടുക്കണം, എന്നിട്ട് ഓള് വിചാരിക്കുന്ന തെറ്റി.
തെറ്റിച്ചാണ്.
ആ, അതെ. ആ, അത് മേശ. ആ, എവിടെയെങ്കിലും തൊട്ടോ.
കറക്റ്റായിട്ടിരിക്കണം.
ആ, തൊട്ടോ.
ഏ ആ.
ആ, നല്ല സ്ഥലത്താ തൊട്ടോ.
കണ്ണിന്.
ഓള് മൂക്കിനാ ആയില്ലേ, ചോറ് കൊടുത്തില്ലേ?
തൊട്ടില്ല.
എന്റെ അമ്മേ.
കണ്ണിനല്ലേ? അതാ ഇതിങ്ങനെ എടുക്കും.
അതല്ല അതല്ല, ഇത്.
ഗീതേച്ചിയെ.
കറക്റ്റാ പോട്ടെ, മുന്നോട്ട് മുന്നോട്ട് പോട്ടെ. കറക്റ്റാ. ഇങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല, കുറച്ചങ്ങോട്ട്, കുറച്ച്.
വാ, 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 അങ്ങോട്ട് അങ്ങോട്ട്.
ആ ഇവ അവിടെ തന്നെ. ഇനി കറക്റ്റായിട്ട് ഇനിയാണ് പ്രശ്നം.
ഇനി പറയണ്ട, ഇനി പറയണ്ട. ആ.
കറക്റ്റാണ്, കറക്റ്റായിട്ട്.
അയ്യോ, ആറാം മാസം മൂന്നാം മാസം.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇല്ല.
ആ കറക്റ്റ്.
അയ്യോ, എത്ര കുത്ത, എത്ര ഗീത ഇതുണ്ട്.
ഒറ്റ ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് മതി, ഒറ്റ ഒന്ന് കറക്റ്റ്.
ആ, മതി മതി മതി.
ആ വിരികത്തിന്റെ നേരെ മുകളിലാട്ടോ, വിരികത്തിന്റെ. ആ റെഡി പോട്ടെ. വരുത്തം വളരെ കറക്റ്റാണ്.
വേഗം നടന്നോളൂ, സമയമില്ല.
അതെ അതെ അതെ, ആ മേശത്തി കറക്റ്റ്. ഞാൻ കറക്റ്റ് പറഞ്ഞിട്ട് കുത്താൻ നിൽക്കണ്ട, കറക്റ്റ്.
ഓക്കെ ഓക്കെ. ആ കൈയെടുക്കേ കൈയെടുക്കേ.
എടുത്തണേ.
കുത്തിയാ കുത്തിയാ കുത്തിയാ.
ആ, കുത്തി.
ആ അവിടെ
എവിടെയാ കുത്തിയേ? ഇതല്ലേ ഇതല്ലേ?
ഏതാ?
അതന്നെ അതന്നെ.
എവിടെ എവിടെ? പോരെ.
അത് ശരി.
വേഗം മനസ്സിലാവണം.
അപ്പൊ മറ്റവർക്കൊക്കെ ഓരോ കണ്ടുകൊണ്ടാ കുത്തി കൊടുത്തേ, കെട്ടി കൊടുത്തേ.
ഇത് കുത്തിയില്ലല്ലോ.
ഏട്ടനല്ല, നീ നേരെ പോ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ, അതാ കുട്ടി അവിടെ എത്തിച്ചു.
കറക്റ്റ്.
ആ, കുത്തിക്കോ കുത്തിക്കോ.
ആയി കറക്റ്റാ, അടിപൊളി.
ആ, കുത്തി.
അയ്യോ പോയി മോളെ.
ആ, നല്ലപോലെ വരച്ചിട്ട് അവിടെ ഇങ്ങോട്ട് പോരണം. ഇതെന്താ നിങ്ങളെ ഓട്ടം ചെയ്യാൻ പോയതേന്ന്?